Veedu my channel എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വച്ചിരിക്കുന്ന ഈ ഒരു Interior ഡോറിനെ കുറിച്ചിട്ടാണ്. ഡോറുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ എക്സ്റ്റീരിയർ ഡോറായിട്ട് ഞങ്ങൾ വച്ചിരിക്കുന്നത് ടാറ്റ പ്രവേശിൻ്റെ ഡോറാണ്. Interior ഡോറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ Interior ഡോറിൽ നമുക്ക് കുറേ ഓപ്ഷൻ ഉണ്ട്. കാരണം ഫൈബർ ഡോറുകളുണ്ട്, പാനൽ ഡോറുകളുണ്ട്, അതേപോലെ തന്നെ തേക്കിൻ്റെ ഡോറ് നമുക്ക് 4000 രൂപ തൊട്ട് കിട്ടാണ്ട് റെഡിമെയ്ഡ് ഡോറുകളുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ ടാറ്റ പ്രവേശിൻ്റെ ഡോർ എടുക്കാൻ ചെന്ന സ്ഥാപനത്തിലാണെന്നുണ്ടെങ്കിൽ Interior ഡോറുകളുടെ ഇഷ്ടം പോലെ ഓപ്ഷൻസ് നമുക്കുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 6000 രൂപ തൊട്ടാണ്. Interior ഡോറിനെ കുറിച്ചിട്ട് ഞങ്ങളൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പരമാവധി കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം Interior door എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രൈവസി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഞങ്ങളുടെ കൺസെപ്റ്റിലുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഞങ്ങളുടെ അന്വേഷണത്തിൻ്റെ അവസാനത്തിലാണ് നമ്മൾ ഈ ഒരു ഡോറിലേക്ക് എത്തിയത്. ഈ ഒരു ഡോർ അറിയപ്പെടുന്നത് HDF door അല്ലെങ്കിൽ Pannel door എന്നാണ്. ഈ ഒരു ഡോറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 2200 രൂപയാണ്. ഞാൻ ഇന്നലെയും കൂടി നമുക്ക് ഡോറ് തന്ന ആളെ ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ റേറ്റ് ഇതുവരെ മാറിയിട്ടില്ല, 2200 രൂപ തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമുക്ക് തട്ടി നോക്കുമ്പോൾ ഒന്നും വലിയ പ്രശ്നമില്ലെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പൊള്ളയാണ്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹാൻഡിൽ പിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ തുളച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പൊള്ളയാണ്. ഇതിൻ്റെ ഫ്രെയിമായിട്ട് വരുന്നത് പൈൻ വുഡാണ്. അതിൻ്റെ മീതെ ഫില്ലർ ബോർഡ് അല്ലെങ്കിൽ പാർട്ടിക്കിൾ ബോർഡാണ് വരുന്നത്. അതിൻ്റെ മീതെ ഈ ഒരു മൈക്ക അല്ലെങ്കിൽ ഒരു ഓറഞ്ച് അല്ലെങ്കിൽ ഒരു ചന്ദന കളർ കൊടുക്കുന്നത് HDF സ്കിന്നാണ്. ഇത് കുറച്ചുകൂടി മൈക്കാനൊക്കെ കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഒരു ബ്ലാക്ക് ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് കമ്പനി തന്നതല്ല, ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തതാണ്. കാരണം ഈ ഒരു ഡോറ് ഈ ഒരൊറ്റ കളറിൽ കാണുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വൈറ്റും അതേപോലെ തന്നെ ആ കാണുന്ന നിങ്ങൾ കാണുന്ന ആ ഒരു TV, അതേപോലെ അവിടെ കാണുന്ന ഗ്രേ കളറ് സോഫ, അതൊക്കെ ആയിട്ടൊന്ന് ജെല്ല് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇവിടെ ഒരു ബ്ലാക്ക് സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റിക്കർ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ സ്റ്റിക്കർ വർക്ക് ചെയ്യുന്ന സ്റ്റിക്കർ ഷീറ്റാണ്. ഇത് നമ്മൾ മേടിച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ ഒട്ടിച്ചു കൊടുത്തു. ഇതെനിക്ക് ഒട്ടിച്ചത് ഞങ്ങളുടെ കസിനായിട്ടുള്ള ബിജു ചേട്ടനാണ്. ബിജു ചേട്ടന് സ്റ്റിക്കറിൻ്റെ വർക്കാണ്. അപ്പോൾ ബിജു ചേട്ടനും ഞാനുമായിട്ട് നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് തന്നെ ഞാൻ സംസാരിച്ചായിരുന്നു, ബിജു ചേട്ടാ ഇതൊരൊറ്റ കളറിൽ നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗിയില്ല. അപ്പോൾ നമ്മൾ ഈ പിൻട്രസ്റ്റിലൊക്കെ നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് ഒരു പാർട്ടീഷനുള്ള ഡോറുകളൊക്കെ കാണാറുണ്ട്. ആ ഡോറൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം 6000 രൂപ 7000 രൂപയ്ക്കാണ് അതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു കോസ്റ്റ് എഫക്റ്റീവായിട്ട് നല്ലൊരു ഡോറ് കിട്ടി. അതിനെ കുറച്ചുകൂടി റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് സ്റ്റിക്കർ വർക്ക് ചെയ്യാനായിട്ട് ബിജുചേട്ടൻ പറഞ്ഞാൽ അതൊരു 1000 രൂപയാവുള്ളൂ. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ 4 ഡോറിനും സ്റ്റിക്കർ വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ സ്റ്റിക്കർ മേടിച്ചപ്പോൾ ഏകദേശം 1000 രൂപ താഴെ ആയിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി മേടിച്ച് ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരൊറ്റ ഡോറിൻ്റെ കോസ്റ്റ് വരുന്നത് 2800 രൂപ താഴെയാണ് വരുന്നത്. സാധാരണ നമ്മൾ ഇത്തരത്തിലൊരു ഡിസൈനുള്ള ഡോറ് മേടിക്കാൻ പോയാൽ നമുക്ക് 6000 രൂപയാവും. പക്ഷേ നമ്മൾ കുറച്ച് ഹോംവർക്ക് നമ്മൾ ചെയ്തുകൊണ്ട് നമുക്കിതൊരു 2800 രൂപയിൽ നിർത്താൻ പറ്റിയിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ഒരു എക്സ്ട്രാ കോസ്റ്റുകളായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹാൻഡിൽ, ഹിഞ്ചസ്, അതേപോലെ തന്നെ വിജാഗിരി, അതൊക്കെ നമുക്ക് എക്സ്ട്രാ വരാം. അവർ നമുക്ക് ജസ്റ്റ് ഡോർ നമുക്ക് ഡെലിവറി ചെയ്യുള്ളൂ. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ ചൊവ്വരയിലുള്ള അവരുടെ ഫാക്ടറി പോയി അവരുടെ അവിടുത്തെ ഡിസൈനുകളൊക്കെ കണ്ടു. നമ്മുടെ മൂഡ് ബോർഡ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. നമ്മുടെ മൂഡ് ബോർഡ് അനുസരിച്ചുള്ളൊരു കളറും ഈ ഒരു സ്കിന്നും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ ഒരു ഫ്രെയിമിൻ്റെ അളവ് എടുത്തിട്ട് പോകും. ഇനിയിപ്പോൾ ഡോർ ഫ്രെയിമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മെറ്റലിൻ്റെ ഡോർ ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ വന്നിട്ട് ഈ ഒരു അളവ് എടുത്തിട്ട് ആ ഒരു ഡോർ നമുക്ക് എത്തിച്ച് തരാൻ ചെയ്യുക. അപ്പോൾ വിജാഗിരിയൊക്കെ നമുക്ക് പിടിപ്പിച്ചത് നമ്മുടെ കാർപ്പൻ്റർ സുധീഷാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് നല്ല കോസ്റ്റ് എഫക്റ്റീവാണ്. നിങ്ങളിപ്പോൾ കാണുമ്പോഴും അറിയാലോ, അത്യാവശ്യം നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് നമുക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെ ഇറങ്ങി ചിന്തിച്ച് ആലോചിച്ച് അന്വേഷിച്ചൊക്കെ കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട് പണി നമുക്ക് വളരെ രസകരമായിട്ടുള്ള പരിപാടിയാണ്. നമുക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നമ്മൾ നമ്മുടെ ചാനൽ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, പിൻട്രസ്റ്റ് പോലുള്ള സൈറ്റുകൾ ഉപയോഗിക്കുക, അതേപോലെ തന്നെ മൂഡ് ബോർഡ്, കളർ പാലറ്റ്, അതിലൊക്കെ നമ്മൾ കുറച്ച് നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി നടത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നന്നായിട്ട് വളരെ കോസ്റ്റ് കുറച്ച് ഇത്തരത്തിലുള്ള റിച്ച് ആയിട്ടുള്ള ഡോറുകളും കുറേ കാര്യങ്ങളും നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ ചാനലിൽ ഇനി വരുന്ന വീഡിയോസൊക്കെ നമ്മളിപ്പോൾ 2 വർഷമായിട്ട് ഈ ഒരു വീട്ടിൽ താമസിച്ചു. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ കുറേ പേര് ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉപയോഗിച്ചതിൽ മോശം എന്താണ്, നല്ലത് എന്താണ്, നിങ്ങളുടെ മികച്ച തീരുമാനങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്കിനി വരുന്ന വീഡിയോസിൽ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ വീടിന് ഇതാണ് ചേരണേ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ പിൻട്രസ്റ്റ് ഒക്കെ നന്നായിട്ട് ഉപയോഗിക്കുക നിങ്ങളുടെ വീട് പണിക്ക്. വളരെ എന്താ പറയുക, നല്ലൊരു എന്താ പറയുക ഡിസൈൻ കൺസെപ്റ്റിലേക്ക് നിങ്ങളുടെ വീട് കണ്ടെത്താൻ, നല്ലൊരു ഡിസൈൻ കൺസെപ്റ്റിലേക്ക് നിങ്ങൾക്ക് വീടിനെ കൊണ്ടുവരാനായിട്ട് പിൻട്രസ്റ്റ് ഒക്കെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ Interior door. ഇത് ഏകദേശം 2800 രൂപയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്കും കമൻറ്റും എന്തൊക്കെയാലും ചെയ്യുക. കാരണം ഇപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ നമ്മുടെ ചാനലിൽ വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി റീച്ച് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks.